ഹലോ ഗൈസ്, ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് എൻ്റെ കുറച്ച് കൃഷികളും അതിൻ്റെ വിളവെടുപ്പും ഒക്കെയാണ്. എൻ്റെ ചാനലിൻ്റെ പേര് ഓർഗാനിക് ഓർഗാനിക് ചാനൽ. അപ്പോൾ ഇന്ന് കുറച്ച് ദിവസമായി ഞാനിതൊക്കെ നട്ടിട്ട്, വിഷുവിനായിട്ട് നട്ടതാണ്. പക്ഷേ വിഷുവിനൊക്കെ കുറേ പച്ചക്കറികൾ പറിച്ചു, എന്നാലും ബാക്കി കുറേ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്നൊന്ന് പറിക്കാം. ആദ്യം എൻ്റെ കാന്താരി മുളക് നല്ല വിളവായിട്ട് നിൽക്കുന്നുണ്ട്, അത് കുറച്ചധികം പറിച്ചെടുക്കാം. അത് പഴുത്ത് തുടങ്ങിയിരിക്കുന്നു. പിന്നെ ഇത് എന്താ കാന്താരി മുളക് നല്ല വലിപ്പമുള്ള കാന്താരി മുളകാണ്. അതിലിടയ്ക്ക് വേറെ ചീരയൊക്കെ ഉണ്ട്. ചീരയൊക്കെ അതിൽ നട്ടതൊന്നുമല്ല, ചീര അതിൽ തനിയെ ഉണ്ടായതാണ്. പിന്നെ ധാരാളം കാന്താരി മുളകുണ്ട്. നമുക്ക് മൂത്തതൊക്കെ നോക്കി പറിച്ചെടുക്കാം. കാന്താരി മുളക് ഇഷ്ടം പോലെ പറിക്കാനുണ്ട്. ഏകദേശം മൂത്തതൊക്കെ ഞാൻ പറിച്ചെടുക്കുകയാണ്. മുഴുവൻ പറിച്ചെടുക്കേണ്ട ആവശ്യമില്ല, എന്നാലും ദിവസം എനിക്ക് പൊട്ടിക്കാമല്ലോ. കാന്താരി മുളക് പച്ച, മഞ്ഞ, വെള്ള ഒക്കെ ഉണ്ട്. അത്യാവശ്യത്തിന് കാന്താരിമുളകിൻ്റെ വിളവ് എടുപ്പിൻ്റെ കഴിഞ്ഞ്. ഇനി ഞാൻ അടുത്തത് എൻ്റെ പച്ചക്കറി വഴുതന പറിക്കാൻ പോവുകയാണ്. വഴുതനയുടെ വിളവെടുപ്പിനാണ് ഞാൻ പോണത്. കുറേ അധികം വഴുതന വിളഞ്ഞ് നിൽക്കുന്നുണ്ട്. നല്ല വലിപ്പമുള്ള വഴുതനയാണ്, വയലറ്റ് വഴുതന. ഇനി അടുത്തത് കോളിഫ്ലവറിൻ്റെ വിളവെടുപ്പാണ്. കോളിഫ്ലവറൊക്കെ കുറച്ച് മൂപ്പായിട്ടുണ്ട്.
കോളിഫ്ലവറിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞു. ഇനി അടുത്തത് തക്കാളിയാണ്. തക്കാളി പഴുത്ത് നിൽക്കുന്നുണ്ട്. ഇനി അടുത്തത് വെള്ളരിക്ക വിള എടുക്കാം അല്ലേ? അടുത്ത വെള്ളരിക്കയുടെ വിളവെടുപ്പാണ്. ഇന്നത്തെ എൻ്റെ വിളവെടുപ്പ് തീർന്നു. ഇനി അടുത്ത വിളവെടുപ്പിനായി കാത്തിരിക്കുക. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.